ചൂരൽ കയ്യിലെടുത്തോളൂ, അനാവശ്യമായി അധ്യാപകരെ ക്രൂശിക്കരുത്. നമസ്കാരം, JanaShabdam News സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നൽകുന്ന ചെറിയ ശിക്ഷകൾക്ക് പോലും ക്രിമിനൽ കേസെടുക്കുന്ന നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ചില പരാതികളിൽ കാര്യമുണ്ടാകാം, എന്നാൽ അധ്യാപകർക്കെതിരെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നൽകുന്ന ഭൂരിഭാഗം പരാതികളും അത്തരത്തിലുള്ളതല്ല, കോടതി നിരീക്ഷിച്ചു. വരും തലമുറയെ രക്ഷിക്കാൻ അധ്യാപകർ കയ്യിൽ ഒരു ചൂരൽ കരുതുന്നതിൽ തെറ്റില്ലെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞിക്കണ്ണൻ ഉത്തരവിൽ പറഞ്ഞു. തിന്മ ചെയ്യുന്നതിൽ നിന്നും കുട്ടികളെ തടയാൻ ചൂരൽ കയ്യിലെടുക്കുന്നത് കൊണ്ട് കഴിയുമെങ്കിൽ അതെടുക്കാം. ചൂരൽ എല്ലായ്പ്പോഴും കുട്ടികളെ തടയാൻ ഉപയോഗിക്കണമെന്നല്ല പറയുന്നതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ചൂരലിന്റെ സാന്നിധ്യം തിന്മകളിൽ നിന്നും വിദ്യാർത്ഥികളെ വിലക്കിയാൽ അതൊരു സാമൂഹിക നന്മയാകുമെന്നും കോടതി പറഞ്ഞു. ആറാം ക്ലാസ്സുകാരനെ അധ്യാപകൻ വടികൊണ്ട് തല്ലിയെന്ന പേരിൽ പിതാവ് നൽകിയ പരാതിയിൽ വിഴിഞ്ഞം പോലീസ് എടുത്ത ക്രിമിനൽ കേസിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ അധ്യാപകന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. സ്കൂളിലോ കോളേജുകളിലോ ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളുടെ പേരിൽ പരാതി ലഭിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രാഥമിക അന്വേഷണം നടത്തി കേസിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രാഥമിക അന്വേഷണ സമയത്ത് അധ്യാപകനെ അറസ്റ്റ് ചെയ്യരുതെന്നും കോടതി വ്യക്തമാക്കി.
ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരോടും ഈ സമൂഹത്തോടും യാതൊരു പ്രതിബദ്ധതയുമില്ലാതായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഹൈക്കോടതി ഇപ്പോൾ നിരീക്ഷിച്ചതുപോലെ തന്നെ ചൂരൽ കയ്യിൽ ഇല്ലാത്തത് തന്നെയാണ്. ചൂരൽ എന്ന് പറയുമ്പോൾ പൂർണ്ണമായും കുട്ടികളെ ചൂരൽ കൊണ്ട് അടിച്ച് ശിക്ഷ ഏൽപ്പിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല. മാറിയ സാഹചര്യത്തിൽ വിദ്യാഭ്യാസത്തിൽ അധ്യാപകൻ എന്ന് പറയുന്നത് a friend, philosopher and a guide എന്നാണ്. ഒരു ഗൈഡ് എന്താണ് ചെയ്യുന്നത്? മാർഗനിർദ്ദേശം കൊടുക്കുമ്പോൾ വഴി തെറ്റുകയാണെങ്കിൽ ആ വഴി തെറ്റുന്നവനെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു വിടുകയാണ്. അപ്പോൾ ആ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു വിടുമ്പോൾ ചിലപ്പോൾ ചെറിയ ശിക്ഷ കൊടുക്കേണ്ടി വരും. ഇത് തന്നെയാണ് വിദ്യാഭ്യാസത്തിൽ നിന്നും ചോർന്നു പോയത്. ഈ ചെറിയ ശിക്ഷ കൊടുക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ മൂല്യചൂഷണം സംഭവിച്ചിരിക്കുന്നു. ആ മൂല്യചൂഷണം സംഭവിച്ചതിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തെയും അത് ബാധിച്ചിട്ടുണ്ട്. കുട്ടികൾ യാതൊരു ലക്ഷ്യബോധമില്ലാതെ ലഹരിക്കും മറ്റ് മയക്കുമരുന്നുകൾക്കും അടിമയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് അരുത് എന്നൊരു വാക്ക് ഇന്ന് വിദ്യാലയങ്ങളിലില്ല. അതിന് തീർച്ചയായും വടി ഒരു പരിധിവരെ ഒരു പരിഹാരമാണ്. ഏറ്റവും നല്ല അധ്യാപകൻ എന്ന് പറയുന്നത് സ്നേഹം പകർന്നു കൊടുക്കുകയും കഥകളിലൂടെയും കവിതകളിലൂടെയും കുട്ടികളുടെ നൈസർഗികമായ അവൻ്റെ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരുന്ന അധ്യാപകൻ തീർച്ചയായും ഏറ്റവും നല്ല അധ്യാപകനാണ്. അയാൾക്ക് വടിയെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ അധ്യയനത്തോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ കുട്ടികൾ വഴിതെറ്റിപ്പോവും. അങ്ങനെ വഴിതെറ്റിപ്പോകുമ്പോൾ അവനെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ തീർച്ചയായും ചെറിയ വടി ഒരു അധ്യാപകനെ തുണയ്ക്കും. അത് സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
എല്ലാ അധ്യാപകരുടെയും എല്ലാ പ്രവൃത്തികളും നല്ലതാണെന്ന് പറയുന്നില്ല. ഇപ്പോൾ യുവതലമുറയുടെ സ്വഭാവം ഭയപ്പെടുത്തുന്നതാണ്. അവർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്നു. ചിലർ ലഹരിക്കും മദ്യത്തിനും അടിമപ്പെടുന്നു. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. അധ്യാപകരുടെ നിഴൽ പോലും അച്ചടക്കത്തോടെ ഇരിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. News bureau, Ernakulam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.